ഇപ്പോൾ ഈ പോലീസ് തേർവാഴ്ചയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ എഴുപത്തി ഏഴിലൊക്കെയാണ് ഇവിടെ അടിയന്തരാവസ്ഥ ഉണ്ടാകുന്നത്.
ഉം.
അടിയന്തരാവസ്ഥയിൽ കൂത്തുപറമ്പിൽ എം എൽ എ ആയിരുന്ന ഒരു യുവ നേതാവ്, ഇന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ, അദ്ദേഹത്തിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോവുകയാണ്.
ഉം.
അദ്ദേഹത്തിന് കൊടിയ മർദ്ദനമാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നത്. അന്ന് നിയമസഭയിൽ, ഇന്നത്തെ നിയമസഭയല്ല, പഴയ നിയമസഭ, നമ്മുടെ ഹാള്, പഴയ നിയമസഭ ഹാളിൽ രക്തം പുരണ്ട വസ്ത്രവുമായി ചെറുപ്പക്കാരനായ വിജയൻ, ബഹുമാനപ്പെട്ട വിജയൻ, പിണറായി വിജയൻ എടുത്തു കാണിച്ച് പ്രസംഗിച്ചത് ഇന്നും ചരിത്രത്തിൽ വളരെ ഇന്നും ചരിത്രത്തിൽ ഓർക്കുന്നതാണ്.
ഉം. ഉം. ഉം.
പൊൻലിപികളിൽ എഴുതി വെച്ചതാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രഖ്യാപനമൊക്കെ. അന്ന് അദ്ദേഹം ചോദിച്ചത്, ഇവിടെ ഒരു ആഭ്യന്തരമന്ത്രിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പിണിയാളുകളാണോ ഈ പോലീസുകാരെന്നാണ് ചോദിച്ചത്. അന്നിങ്ങനെ ഇത്രയും കാർക്കശ്യത്തോടെ സംസാരിച്ച ആ യുവാവ് ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇന്ന് ഇവിടെ, ക്ഷമിക്കുക, ബഹുമാനപ്പെട്ട പിണറായി വിജയനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. അദ്ദേഹം
ചേട്ടൻ പറഞ്ഞത് അതെ ശരിയാണ്. വലിയ രീതിയിൽ നമ്മുടെ നാട്ടിൽ മുഴുവൻ ആളുകൾ മുഴുവൻ ഇപ്പം ഇതാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി എന്തെന്നാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ആളുകൾക്ക് ഇദ്ദേഹത്തിനോടൊരു വലിയ ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു മുഖ്യമന്ത്രി പിണറായിയോട്. ആ ബഹുമാനപ്പെട്ട പിണറായി നാട്ടുകാരുടെ ചീത്ത മുഴുവൻ എന്തിനാണ് ഈ വാങ്ങി കൂട്ടുന്നതെന്ന് ഇപ്പം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ ചോദിക്കുക.
അദ്ദേഹത്തിനോട് ആർക്കാണ് സ്നേഹമുള്ളത്?
പ്രത്യേകിച്ചും അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് സഖാക്കളുണ്ടല്ലോ, അങ്ങേക്ക് തന്നെ അല്ലാതെ അറിയാലോ. ആ സഖാക്കൾ തന്നെ അങ്ങേ അദ്ദേഹത്തെ ഇപ്പോൾ തെറി വിളിച്ച് നടക്കുന്നത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നുണ്ട്. കാരണം ആഭ്യന്തര വകുപ്പ് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം പോലീസുകാർ അവരുടെ തേർവാഴ്ച അല്ലെങ്കിൽ കയറി ഊരി വിട്ട അവസ്ഥയിൽ അവരുടെ ഉള്ളിലുള്ള മൃഗീയ സ്വഭാവങ്ങൾ മുഴുവൻ ജനങ്ങൾക്ക് മേൽ കാണിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയതായ രീതിയിൽ ഉയർന്നു വരുന്ന പരാതി എന്ന് പറയുന്നത്. നമ്മൾ കുന്നംകുളത്ത് അതിദാരുണമായ രീതിയിൽ സുജിത്ത് എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എങ്ങനെയാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. പിന്നീട് വരും ദിവസങ്ങളിൽ ഇവരെ പല പല വേർഷൻസുകളിലുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞത്. ഇപ്പം ഏറ്റവും ഒടുവിൽ ഇതാ കെ എസ് യുവിലെ പ്രവർത്തകരെ എങ്ങനെയാണ് കൊണ്ടുപോയത് പോലീസ് സ്റ്റേഷനിൽ, ഈ കോടതിയിലടക്കം ഹാജരാക്കിയത് തീവ്ര വടക്കാഞ്ചേരിയിൽ, അതെ, കറുത്ത തുണിയൊക്കെ ഇട്ട് തീവ്രവാദികളെ പോലെ.
വടക്കാഞ്ചേരി വടക്കാഞ്ചേരി കോടതിയിൽ
അപ്പം ഇത് കൃത്യമായിട്ട് മനഃപൂർവ്വം ഈ കാര്യങ്ങൾ ഇവിടെ സൃഷ്ടിക്കുന്നതാണെന്നല്ലേ തോന്നുക, അല്ലാതെ ഇവർക്ക് ബോധമില്ലാത്തതുകൊണ്ടാണ് മനഃപൂർവ്വമായിട്ട് ഇത്തരത്തിലൊരു സംഗതി നിർമ്മിക്കുന്നതാണോ എന്നാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടത്. അങ്ങനെയാണോ?
തീർച്ചയായിട്ടും അത് അങ്ങനെ മനഃപൂർവ്വം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൗതം, നമ്മളിപ്പോൾ ഈ സംസാരിച്ച നിയമസഭയിലെ സംസാരം മാത്രമല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ അദ്ദേഹത്തിന്റെ അണികളെ ത്രസിപ്പിക്കുന്ന രീതിയിൽ പോലീസ് തേർവാഴ്ചയെക്കുറിച്ച് പ്രസംഗിച്ച നിരവധി പ്രസംഗത്തിന്റെ ആർക്കേഡുകൾ ഇവിടെ മലയാളത്തിലെ പല ചാനലുകളിലും ഉണ്ട്, അവിടെ ലൈബ്രറിയിലുണ്ട്.
ഇദ്ദേഹത്തിന് ആ രീതിയിൽ ദാരുണ അനുഭവം നേരിട്ട ഒരാളാണ്.
നേരിട്ട ആളാണ് അദ്ദേഹം, സംസാരിച്ചിട്ടുണ്ട്. അന്ന് കരുണാകരനെ ഏറ്റവും കൂടുതൽ വിമർശിച്ച ആളാണ് കരുണാകരനെ ഏറ്റവും കൂടുതൽ.
ഇതിലിപ്പോ ഇപ്പൊ ഈ ചേലക്കരയിലെ K S U S F I സംഘർഷത്തെ തുടർന്നാണല്ലോ ഈ തൃശ്ശൂർ കെ എസ് യു ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഗണേഷ് ആറ്റൂർ ഉൾപ്പെടെ മൂന്ന് പേരെ ഈ രീതിയിൽ തീവ്രവാദികളെ കൊണ്ടുപോകുന്ന പോലെ കറുത്ത മുഖം മൂടിയിട്ടിട്ട് കൊണ്ടുപോയത്.
അതെ,
അപ്പോൾ അതിലിപ്പോ പ്രതികരണമായിട്ട് ജില്ലാ കെ എസ് യുയുടെ ജില്ലാ പ്രസിഡന്റ്, കെ എസ് യുയുടെ ജില്ലാ വൈസ് പ്രസിഡന്റൊക്കെ രംഗത്ത് വരുന്ന കാഴ്ച നമുക്ക് കാണുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, നീ എന്നെങ്കിലും ആ കാക്കി ഊരി വെച്ചാൽ പൊന്നു മോനെ ഷാജഹാനെ, നീ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിന്റെ മുട്ടുകാല് കെ എസ് യു കമ്മിറ്റി അടിച്ചൊടിക്കും.
തീർച്ചയായിട്ടും.
ഇങ്ങനെ ആളുകളെ കൊണ്ട് എന്തിനാണ് ഈ പോലീസുകാർ പറയുന്നത്?
അല്ല, പോലീസ് സേനയുടെ ആത്മവീര്യം നിങ്ങൾക്ക് എടുത്തരുത് എന്നൊക്കെയാണ് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്.
ഇങ്ങനെ ആവുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സ്നേഹത്തോടെ അങ്ങേ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ ആവുമ്പോൾ നാട്ടുകാർ ചീത്ത വിളിക്കില്ലേ? അല്ല, പോലീസും ആയിക്കോട്ടെ, മുഖ്യമന്ത്രി പിണറായി വിജയനും ആയിക്കോട്ടെ, ബഹുമാനപ്പെട്ട അദ്ദേഹവും ആയിക്കോട്ടെ, ജനങ്ങളുടെ താഴത്താ നിൽക്കുന്നേ അല്ലേ?
തീർച്ചയായിട്ടും
അല്ലാണ്ട് ജനങ്ങളുടെ മുകളിൽ കയറിയിട്ട് തമ്പുര, അതായത് അതായത് ബഹുമാനപ്പെട്ട പിണറായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
മേളിലല്ല, അധികാരത്തിന്റെ അധികാരത്തിന്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ പോലീസ്.
ബഹുമാനപ്പെട്ട പിണറായി, ബഹുമാനപ്പെട്ട അങ്ങ് ഒരു തമ്പുരാനല്ല.
തീർച്ചയായിട്ടും ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, തീർച്ചയായിട്ടും
പിണറായി ഒരു തമ്പുരാനല്ല. ബഹുമാനപ്പെട്ട പിണറായി ജനമാണ് തമ്പുരാൻ. പിണറായി തമ്പുരാനേ അല്ല.
ഒരിക്കലുമല്ല. അല്ല, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഒരിക്കലും അക്രമ രാഷ്ട്രീയത്തിന്റെ പോകുന്നതല്ല. ഒരു കെ സുധാകരനെ ഉള്ളൂ ചിലപ്പോൾ പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട പിണറായി വിജയനെ തെറി പറയുന്നത് ഒരു കെ സുധാകരൻ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി ആരും പറയില്ല. പക്ഷേ ഇവിടെ വി ഡി സതീശൻ എന്ന് പറയുന്ന കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞൊരു മിതവാദികളുടെ പാർട്ടിയാണ്. അവരങ്ങനെയൊന്നും കയറി പെട്ടെന്ന് കയറി സി പി എമ്മിലെ ഡി വൈ എഫ് ഐയോ അല്ലെങ്കിൽ മറ്റു യുവജന സംഘടനകളോ സി പി എമ്മോ പോലും പറയുന്ന പോലെ പറയില്ല. വിപ്ലവം അതിവിപ്ലവം അവർക്കില്ല, ഒരല്പം ഗാന്ധി സൗണ്ട്. അവിടെയാണ് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് പറയുന്നത്, നിങ്ങൾ ഇനി കാക്കിയിട്ട് നടക്കും എന്ന് കരുതണ്ട എന്ന ഒരു വർത്തമാനം അദ്ദേഹത്തിന്
ഒരുത്തനെയും പണ്ടത്തെ പോലെ പാവങ്ങളല്ല നമ്മള്, ഒരുത്തനെയും വെറുതെ വിടൂല.
ആ അങ്ങനെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിനെ പോലൊരു നേതാവ് അത് പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തുമാത്രം ചേതോ വികാരം അവർക്കുണ്ടായിട്ട്. ഇപ്പം ഗൗതം തന്നെ അല്പം മുമ്പ് പറഞ്ഞു, ആ കെ എസ് യു നേതാവ് ഗോകുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ ഷാജഹാൻ എന്ന് പറയുന്ന പോലീസ് ഓഫീസറെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പറഞ്ഞു എന്നുണ്ടെങ്കിൽ അത്ര കണ്ട് സഹികെട്ട അവസ്ഥയിലേക്കാണ്.
ഉം.
ഇത് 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 നമ്മൾ പറയുമ്പോൾ ഇത് ഒരു കെ എസ് യു നേതാവെന്ന് പറയുമ്പോൾ ഒരു എതിർ രാഷ്ട്രീയ പാർട്ടിയിലാണെന്ന് പറയാം.
ഉം. ഉം.
ഇവിടെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ചിന്തിക്കുക, ഇന്നലെ ഒരു ഡി വൈ എഫ് ഐ നേതാവ് മരണപ്പെട്ടത് പോലീസിന്റെ ഇടി കൊണ്ടാണ് എന്നും ആ ഡി വൈ എഫ് ഐ നേതാവ് മരണപ്പെട്ടപ്പോൾ പാർട്ടിയുടെ പതാക മൂടിയ പാർട്ടി അംഗങ്ങൾ മരണപ്പെട്ടപ്പോൾ ആ ആ കുട്ടിയുടെ അച്ഛൻ പറയുന്നു എൻ്റെ മകൻ മരിച്ചത് പോലീസ് മർദ്ദനം മൂലമാണെന്ന് പറയുമ്പോൾ അവർ പറയുന്നു ആ സമയത്ത് മരണപ്പെട്ട സമയത്ത് പാർട്ടിയിൽ പാർട്ടിയില്ലാത്ത ആളിനെ എങ്ങനെയാ പാർട്ടി പതാക മൂടുന്നത്? എങ്ങനെയാ പാർട്ടി പതാക മൂടുന്നത്? അപ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ അധികാരത്തിൻ്റെ തിമിരമാണ് ഉണ്ടായിരിക്കുന്നത്. അധികാരം കൊണ്ട് മുഖ്യ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘാംഗങ്ങളുടെയും
അധികാരത്തിമിരം ബാധിച്ചിരിക്കുന്നു.
അധികാര തിമിരമാണ്, കണ്ണ് തുറക്കുന്നില്ല. ഇന്ന് മനോരമയിൽ ഒരു കാർട്ടൂണുണ്ട്, അത് ഗൗതം കണ്ടോന്ന് എനിക്കറിയാം.
അല്ല, ഇതിൽ അതേ അത് പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വകുപ്പ്, ഞാൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ പെരുമാറിയതിൽ അതിൽ വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ആ തെറ്റിനെ ഞങ്ങൾ പരിഹരിക്കുന്നതായിരിക്കും എന്ന് പറയണം എന്ന് ജനം ആഗ്രഹിക്കുന്നുണ്ട്.
ഇത് സഭയെ പറയുമെന്ന് കരുതുന്നുണ്ടോ? പറ അത് അദ്ദേഹം പറയില്ല.
അങ്ങനെ പറഞ്ഞാൽ എന്ത് സംഭവിക്കും?
അതാണ്, അത് അദ്ദേഹം പറയില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് താങ്കൾ പറയില്ല, അത് ഞങ്ങൾക്കറിയാം. അവിടെ അദ്ദേഹം പരാജയപ്പെട്ടു പോവുകയാണ്.
പേടിയാണ്.
പേടിയാണെന്നറിയില്ല.
അല്ല, അങ്ങനെ പറയാതിരിക്കുമ്പോൾ ഭീരുവാണ് പിണറായി എന്നല്ലേ നാട്ടുകാർ പറയുക.
അദ്ദേഹം പോലീസുകാരുടെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ, അതായത് മൂവായിരത്തിലധികം കളങ്കിത വ്യക്തിത്വങ്ങളാണ് അദ്ദേഹം കൂടെ നിർത്തിയിരിക്കുന്നത്. ഒരു കാര്യം കൂടി ഇതിൽ നമ്മൾ പറയാം, അത് ഭരണതലത്തിൽ നമ്മൾ പറയുന്നത്, എന്ന് കണ്ണൂരിൽ നിന്ന് പി ശശി എന്ന് പറയുന്ന ഒരു വ്യക്തി, അത് ഏറ്റവും വലിയ കളങ്കിത വ്യക്തിയാണ്. സി പി എം പറയുന്ന പാർട്ടിക്കകത്ത കളങ്കിത വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് പി ശശി. ഈ പി ശശിയെ എന്ന് പിണറായി വിജയൻ താൻ കൂടെ കൂടിക്കോ എന്ന് പറഞ്ഞ് നിയമസഭയിൽ നോർത്ത് ബ്ലോക്കിൽ സെക്രട്ടേറിയറ്റിൽ കൊണ്ട് ഇരുത്തിയോ, അന്ന് മുതൽ ഈ പാർട്ടിക്ക് ഈ ഭരണത്തിൽ, അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ തീരുമാനങ്ങളാണ് ആഭ്യന്തര വകുപ്പിൽ നടക്കുന്നത്.
എന്തായാലും ഈ തൃശ്ശൂർ ജില്ലാ പ്രസിഡൻ്റായിട്ടുള്ള കെ എസ് യുയുടെ ഗോകുൽ ഗുരുവായൂരിൻ്റെ ആ വീഡിയോ ഇപ്പം വലിയ രീതിയിൽ വൈറലാവുകയാണ്. കാരണം ആത്മാഭിമാനത്തെയാണ് ഇവർ ഇല്ലാതാക്കുന്നത്.
അല്ല, വി ഡി സതീശനും പറഞ്ഞില്ലേ, പോയിന്റ് അല്ലേ?
കോൺഗ്രസ് കോൺഗ്രസ്സുകാരുടെ കെ എസ് യു പ്രവർത്തകരുടെ, അവർ പാവങ്ങളാണെന്ന് വിചാരിച്ചിട്ട് എന്തും അവരുടെ മേലിൽ ചെയ്യാം, എന്തും അവരെ പറയാം എന്ന് പറയുന്ന കാര്യത്തിലേക്ക് കടക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വളരെ വളരെ അത്യാവശ്യമാണ്. അതായത് വെല്ലുവിളിക്കുകയാണ്, യഥാർത്ഥത്തിൽ വെല്ലുവിളിക്കുകയാണ് ഗോകുൽ. നീ എന്നെങ്കിലും ആ കാക്കി ഊരി വെച്ചാൽ പൊന്ന് മോനെ ഷാജഹാനെ, നീ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിന്റെ മുട്ടുകാല് കെ എസ് യു കമ്മിറ്റി അടിച്ചൊടിക്കും എന്ന് പറയാനാണ് ഈ വേദി ഉപയോഗിക്കുന്നത്. ഇനി പിണറായി വിജയൻ വന്ന് നിന്നാലും നിൻ എന്താണ് ഇനി പിണറായി വിജയൻ വന്ന് നിന്നാലും നിന്നെ പണിയും,
അല്ല, ഗതികെട്ടാ പറയുന്നത്.
നിന്നെ പണിയും, ഗതികെട്ടാണ്.
അണമുട്ട് അണമുറി അണമുട്ടിയാൽ ചേരയും കടിക്കും എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്.
അതിനി തൊണ്ണൂറല്ല ഇരുന്നൂറല്ല, ജീവിതകാലം മുഴുവൻ ജയിലിൽ അടക്കപ്പെട്ടാലും നിന്നെ ഞങ്ങൾ വിടില്ല. ഇങ്ങനെയാണ് ആര് പറയുന്നത്?
ഒരു ചെറുപ്പക്കാരന് പറയേണ്ടി വന്നു.
ഗോകുൽ ഗുരുവായൂർ പറയുന്നത്. തൃശ്ശൂരിലെ കെ എസ് യുയുടെ വലിയ രീതിയിൽ അത് സ്വീകരിക്കപ്പെടുകയാണ് സോഷ്യൽ മീഡിയയിൽ.
ജില്ലാ തീർച്ചയായിട്ടും ജനം ഗതികെട്ടിരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. ബഹുമാനപ്പെട്ട പിണറായി, ബഹുമാനപ്പെട്ട പിണറായി അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം.
കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ്, തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ഗുരുവായൂർ ആ ഗോകുൽ ഗുരുവായൂർ പറയുന്നു, ഷാജഹാനെ എന്നെങ്കിലും നിങ്ങൾ യൂണിഫോം ഊരി വെക്കുമ്പോൾ നിങ്ങളെ തച്ചിരിക്കും എന്ന് ആ കുട്ടി പറയണമെന്നുണ്ടെങ്കിൽ, ചെറുപ്പക്കാരൻ പറയണമെന്നുണ്ടെങ്കിൽ അത്ര കണ്ട് അണമുട്ടിയിരിക്കുകയാണ്.
ഗോകുൽ ഗുരുവായൂർ
ഗൗതം ഇപ്പോൾ പറയുന്ന പറഞ്ഞ പോലെ ഒരു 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 തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്ന ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ അത് നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്, നേരിട്ടൊരാളാണ്.
ഇത്തരത്തിൽ അക്രമങ്ങൾ നേരിട്ടൊരാളാണ്.
ഇത്തരത്തിൽ അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസിന്റെ കൊടിയ മർദ്ദനം ഏറ്റ ആ രക്തക്കറയും കൊണ്ട് നിങ്ങൾ നിയമസഭയിൽ വന്ന് കാണിച്ചതാണ്.
ഈ സുജിത്തിന്റെ വിഷയത്തിൽ എന്താ പിണറായി പ്രതികരിച്ചത്?
അതാണ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ലല്ലോ, ഇതുവരെ പ്രതികരിച്ചിട്ടില്ലല്ലോ.
എന്നിട്ട് പറയും വേറെ പല ആൾക്കാർ വേറെ പലപ്പോഴും ചൂണ്ടിക്കാണിക്കും, ഇയാൾ പ്രതികരിച്ചില്ലല്ലോ.
ആ ആ
ആദ്യം പിണറായി പിണറായി പ്രതികരിച്ചോ ഇത്തരം വിഷയങ്ങളിൽ?
ഈ ഈ സമയം ഇതുവരെ അതിനെക്കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. അതിനെയൊക്കെ മാറ്റി നിർത്താനാണ് ആവശ്യമില്ലാതെ ഒരു പെണ്ണ് കഥ വെറുതെ ഉണ്ടാക്കി, ആവശ്യമില്ലാത്ത കോലാഹലം ഉണ്ടാക്കി. കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾക്കെതിരെ ഒരു ചെറുവിരൽ അനക്കേ എന്ന് മുതൽ രാഹുൽ മാങ്കൂട്ട അനക്കിയോ?
ദയവ് ചെയ്ത് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അങ്ങേക്ക് ബഹുമാനം അർഹിക്കുന്നുണ്ടോ എന്ന ചോദ്യം ചോദിപ്പിക്കാൻ പ്രേരണ ഉണ്ടാക്കരുത് എന്നാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും അല്ല, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എനിക്ക് ബഹുമാനം കിട്ടുന്നില്ല, ബഹുമാനം വേണം എന്ന് ഗവൺമെന്റ് ഉത്തരവിലൂടെ ജനങ്ങളെ ബോധിപ്പിക്കേണ്ട ഒരു ഗതികേട്.
അല്ല, ഇത്തരം പ്രവർത്തികൾ ഇത്തരം പ്രവർത്തികളിലൂടെ സംഭവിക്കുകയും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആള് ഒന്നും മിണ്ടാതെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് ബഹുമാനം ചൊരിഞ്ഞു കൊടുക്കാൻ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് തോന്നും.
ഒരു സെപ്റ്റംബർ മൂന്നിനാണ് ഈ വാർത്ത വന്നത്. ഇന്നിപ്പോൾ ദിവസം എത്രയായി? ഇന്ന് വരെ കമാന്തരക്ഷ അതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടില്ല.
എനിക്ക് ഒരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയനെ ബഹുമാനിക്കുന്നുണ്ട്, അദ്ദേഹം നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയൊക്കെയാണ്, ബഹുമാനിക്കുന്നു. പക്ഷെ പിണറായി തമ്പുരാനല്ല.
തീർച്ചയായിട്ടും അവിടെയാണ് വി ഡി സതീശൻ പറഞ്ഞ ഒരു കാര്യം നമ്മളിവിടെ എടുത്തു പറയേണ്ടത്. ഇതുവരെ ഈ നിമിഷം വരെ ഞങ്ങൾ കോൺഗ്രസ്സുകാരെ തല്ലുമെന്നോ അടിക്കുമെന്നോ ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഞങ്ങളെ കുട്ടികളെ തല്ലിയ, ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലയോ പോലീസ് ഓഫീസർമാരെ, നിങ്ങളെ ഞങ്ങൾ പകരം വീട്ടിയിരിക്കും, കാക്കിയിടാൻ അനുവദിക്കില്ല.